നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, അതായത് നമ്മളൊരു ചെടീനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ചെടീനെ ഞാൻ കാണിക്കുമ്പോൾ മുതൽ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, ഈ ചെടീനെ എങ്ങനെയാണ് നടുന്നത്, അതിൻ്റെ ഒരു കെയറിങ് ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് പോപ്പി പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇതിനെ നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, നമ്മൾ ഏത് തരത്തിലുള്ള പോട്ട് വേണം ഇതിനെടുക്കാനായിട്ട്, പിന്നെ ഇതിനുള്ളൊരു പോട്ടി മിക്സർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു പോകാം കേട്ടോ. നമ്മുടെ ഈ ചെടിക്കുണ്ടല്ലോ, അതായത് ഇതിന് വിത്തുണ്ട് കേട്ടോ ഈ ചെടിക്ക്. അപ്പം ഇതിൻ്റെ വിത്തുകൾ വീണിട്ട് നമുക്ക് വേറെ പല കളറിലുള്ള ചെടികളും കൂടെ ഉണ്ടായതായിട്ട് നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിൻ്റെ സീഡ് കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പോപ്പി ചെടിയിൽ ഉണ്ടാകുന്ന സീഡ്. അപ്പം ഇതുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ മൂത്ത് കഴിയുമ്പം ഇത് കുറേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്നെ പൊട്ടി ഇങ്ങനെ നിലത്ത് വീഴും കേട്ടോ. അങ്ങനെ നിലത്ത് വീണിട്ട് നമുക്ക് അതിൽ നിന്ന് കുഞ്ഞ് നല്ല തൈകളുണ്ടാവുക. ഇത് കണ്ടോ, ഇത് നമുക്കതുപോലെ കണ്ടോ, നമ്മുടെ ഈ ഒരു പോട്ടിൽ ഇത് കണ്ടോ, അതുപോലെ വിത്ത് വീണ് മുളച്ചിട്ട് നമുക്കുണ്ടായ തൈയാണ് കേട്ടോ. അപ്പം ഇതിൽ വിരിയുന്ന ഈ, അതായത് വിത്ത് വീണ് മുളയ്ക്കുന്ന കളറുണ്ടല്ലോ, ആ ചെടിയിൽ നിന്ന് വീഴുന്ന വിത്താണെങ്കിലും പക്ഷേ ഇതിൽ വേറെ കളറായിരിക്കും കേട്ടോ ഫ്ലവർ ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടെ നമ്മുടെ ഈ ഒരു ചെടിക്കുണ്ട്. ഈ ചെടിയുണ്ടല്ലോ, നമ്മൾ കുറച്ച് നാൾ തന്ന് നല്ലോണം പൂക്കളൊക്കെ തന്നു കഴിയുമ്പോണ്ടല്ലോ നമ്മളിതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയൊരു പ്രൂണിങ് മതി. അപ്പം നമുക്ക് വീണ്ടും നല്ല ഭംഗിയായിട്ട് പൊട്ടുകൾ വന്ന് പൂ വിരിയും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇതിന് ഇപ്പം നമ്മുടെ ഈ ഒരു ചെടിക്ക് കാണുന്ന ഒരു പ്രശ്നമാണ് ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫിൽ കൂടി എല്ലാം ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ കയ്യിൽ, അപ്പം നമുക്ക് എന്താണോ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പെസ്റ്റിസൈഡ്, ഇന്നേന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, പെസ്റ്റിസൈഡ് ഏതായാലും കുഴപ്പമില്ല, അതെടുത്തിട്ട് നമ്മുടെ ഈ ഒരു ചെടിയുടെ ലീഫിൽ കൂടെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എന്താക്കും, ഇതെല്ലാം അങ്ങ് പോയി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയുള്ള ചെടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് സെറ്റപ്പ് ആക്കണം. ഈ പൂക്കളിപ്പോൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് ഒന്ന് പ്രൂണിങ് അങ്ങ് ചെയ്യാനും അങ്ങ് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പോപ്പി പ്ലാന്റിൻ്റെ വിത്ത് കേട്ടോ. ഇത് മൂത്തിട്ടില്ല കേട്ടോ, ഇത് മൂത്ത് നല്ലോണം കറുത്ത വിത്തായിട്ട് വരും. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇവിടെ നമ്മളിങ്ങനെ നമുക്ക് ആദ്യം ഇങ്ങനെ ഞാൻ ഹാങ് ചെയ്യുന്ന സെറ്റപ്പ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കാണണം കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്, ഇതിലെങ്ങനെയാണ് നമ്മളിങ്ങനെ പോപ്പിച്ചെടി തൂക്കിയേക്കണമെന്നൊക്കെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു പുതിയ പ്ലാന്റാണ്. നോക്കി നല്ല ഭംഗിയുള്ള റെഡ് കളറ്. ഇത് ഞാനിപ്പോൾ അധികം ആയില്ല കേട്ടോ നട്ടിട്ട്, ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാം. അപ്പം നമുക്കുണ്ടല്ലോ നമ്മുടെ ഈ മിനിയേച്ചർ ടൈപ്പ് പോപ്പി പ്ലാന്റിൽ നിന്ന് ഒരു പ്ലാന്റ് നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് നമുക്കത് നട്ടു കൊടുക്കുന്നതും കൂടെ കാണാം. അപ്പം നമ്മുടെ കയ്യിലുണ്ടല്ലോ ഈ ഒരു പോപ്പി പ്ലാന്റിൻ്റെ 5 കളറോളം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം പോയിട്ട് നമുക്കിനി വെറും 2 കളറാണ് കേട്ടോ ഇപ്പം നമുക്ക് നിലവിലുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ കളറ്. പിന്നെ ഉണ്ടല്ലോ ഇതാ നമുക്ക് ഇത്രയും ചെറിയ പ്ലാന്റിൽ തന്നെ ഇതാ ഇതിൻ്റെ വിത്ത് ഉണ്ടായി നിൽക്കുന്നു.
അപ്പോൾ ഇതൊക്കെ മുളച്ചാൽ നമുക്ക് കുറേ തൈകൾ കിട്ടും കേട്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നല്ലൊരു പ്ലാന്റ് എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നടുന്ന പോട്ടിലുണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു പോട്ടിൽ നമുക്ക് രണ്ട് കളറായിട്ട് സെറ്റ് ചെയ്താലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും ഓരോ കളറിലും പൂട്ട് നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ചെടികളൊക്കെ നമ്മൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് മണ്ണ് നമ്മൾ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് മണ്ണെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചേക്കണത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നീ ഒരു മിശ്രിതമാണ് കേട്ടോ ഇതിൻ്റെ പോട്ടി മിക്സായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ നല്ലതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഉണ്ടല്ലോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കരിയില കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കരിയിലയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പം ഇത് നനച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഈ കരിയിലയൊക്കെ ചീഞ്ഞ് ചീഞ്ഞ് വരും. അപ്പം നല്ല വളമാണ് കേട്ടോ, ചെടികളൊന്നും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. ഇതുപോലെ ചെറിയൊരു നല്ലൊരു അത്യാവശ്യം ഹോളൊക്കെ ഉള്ളൊരു പോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു ചെടി നടുമ്പം കുറച്ചും കൂടെ നല്ല വലിപ്പമുള്ളൊരു പോട്ടിൽ നടുവാണെങ്കിൽ അത്രയും കൂടി ഇങ്ങനെ വട്ടം വെച്ച് വരും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് ഹാങ്ങിങ് അല്ലാതെ നമുക്ക് നല്ല ഗ്രൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യാം. നമ്മളാ വെക്കുന്ന സ്ഥലത്തുണ്ടല്ലോ ഇതിങ്ങനെ പടർന്ന് ഒത്തിരി പൂക്കളായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം ഈ ഒരു ചെടി. അപ്പം ഇനി നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മളിതുപോലെ ഇങ്ങ് എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കുറേ പേര് നമ്മളോട് ഈ ഒരു ചെടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ കൈ കിട്ടുന്നവരെല്ലാവരും ഇതുപോലെ നല്ല വൃത്തിക്ക് നട്ടുകൊടുത്ത് നല്ലൊരു ചെടിയാക്കണം കേട്ടോ. പിന്നെ നമുക്കിതുപോലെ അങ്ങോട്ട് നട്ടു കൊടുക്കാം. ഇതുപോലെ നല്ലോണം നട്ടു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നട്ടപാടെ നമ്മൾ ഡയറക്റ്റ് വെയിലത്തോട്ട് വെക്കണ്ട, ഒരു 2-3 ദിവസമൊക്കെ ഒന്ന് ഷെയ്ഡിലിരുന്നിട്ട് പിന്നീട് നമ്മൾ ഹാങ് ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു നട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ മണ്ണുമായിട്ട് ഈ ഒരു ചെടി പിടിച്ചു എന്ന് കണ്ടു കഴിയുമ്പം ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ NPK 19 കൊടുത്തോളൂ. അടിപൊളിയായിട്ട് ഈ ചെടി വളരും കേട്ടോ. അപ്പം അത്രയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, നല്ല ഭംഗിയായിട്ട് പൂക്കളും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നമ്മുടെ ഈ ഹാങ്ങിങ് ചെടീനെ കുറിച്ച് ഞാനൊരു വീഡിയോ കാണിച്ചപ്പം അന്ന് നമ്മുടെ ഈ ഒരു ചെടീനെ ഞാൻ നട്ടു കൊടുക്കുന്ന കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മൾ അതിൽ നിന്നുള്ള കട്ടിങ്സ് കട്ട് ചെയ്തെടുത്ത് നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കണ ചെടിയാണ് കേട്ടോ ഇത്. അപ്പം അധികമൊന്നുമില്ല, ഇത് അങ്ങനെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ പിടിപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന നല്ല ചെടിയാണ് കേട്ടോ. ഇനി ഇത് നല്ലൊരു പോട്ടിലേക്ക് മാറ്റിയാൽ അടിപൊളിയായിട്ട് വളരും. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ചെടി നടുന്നത് കുറേ പേർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മുതൽ നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലോ നമ്മുടെ പൂക്കളെ, അതായത് ഇങ്ങനെ ഫ്ലവറിംഗ് പ്ലാന്റ്സിന് ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലത്തെ ചെടികൾ വാങ്ങി നമ്മുടെ സെറ്റ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എല്ലാ സമയത്തും പൂക്കൾ വിരിയുന്ന ചെടിയാണ്. അത് മാത്രമല്ല പിന്നെ ഇതിങ്ങനെ നമുക്ക് നല്ല വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വിടുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഈ വലിയ എന്താ പറയുക, ഒത്തിരി സൗകര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും ചെടി ഇങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലത്തെ ചെടികൾ വാങ്ങി സെറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത്രയും ഒരു പോട്ടിൽ നമ്മൾ നട്ടിട്ട് ദാ ആ പോട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇത്ര ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പം അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് തന്നെ പൂവിടും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കി നല്ലൊരു പൂന്തോട്ടം ഒരുക്കും കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye.